വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വർഗീയ പ്രചരണം നടത്തിയിട്ടില്ല എന്ന് UDFകാർ ആണയിട്ട് പറയുമ്പോൾ ദേ ഒരു തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. തെളിവല്ല, അറസ്റ്റ്. വാട്സപ്പിലൂടെ വർഗീയ വിദ്വേഷ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചതിന് ലീഗ് നേതാവിനെ മട്ടന്നൂരിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇത്രയും കാലം എന്തൊക്കെ ന്യായീകരിച്ച് മെഴുകലായിരുന്നു. യോ, ഞങ്ങളെല്ലാം ഈ നാട്ടിലെ ഗാന്ധിയന്മാരാണ്, വർഗീയവാദികളല്ല. കേട്ടാൽ അറയ്ക്കുന്ന പച്ച വർഗീയത, പറയാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന രീതിയിലെല്ലാം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് നേടാൻ വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. ഇനി എന്തെങ്കിലും ന്യായീകരണം ഉണ്ടാകുമോ?
വാട്സപ്പിലൂടെ മതവിദ്വേഷ പ്രചാരണം നടത്തിയ മുസ്ലിം ലീഗ് നേതാവ് അറസ്റ്റിൽ. മട്ടന്നൂർ സ്വദേശി ബഷീർ പാലയോടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സമൂഹത്തിൽ മതവികാരമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന വകുപ്പാണ് ബഷീറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, വാട്സപ്പിലൂടെ മതവിദ്വേഷ പ്രചാരണം നടത്തിയെന്നാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം. എന്താണ് ഈ സംഭവം?
ബിനിലെ ശ്രുതി, അതായത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പള്ളിക്കും അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗങ്ങൾക്കെതിരെയും അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ ചില മേഖലകളിൽ CPM നേതൃത്വത്തിൽ നടത്തുന്നു. അതിന് പുറമെ തന്നെ നിരവധിയായിട്ടുള്ള കാരണങ്ങൾ കൂടി, ഇല്ലാത്ത ചില കാര്യങ്ങളാണ് ഇതിന്റെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെട്ടത്. ചില ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തിയത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പോലീസിൽ ലഭിച്ചിട്ടുള്ള പരാതി, ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി. അതിലാണ് ഇതിനകത്തൊരു മതവിദ്വേഷ പ്രചരണം അല്ലെങ്കിൽ സമൂഹത്തിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വിദ്വേഷ സന്ദേശമാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തിയത്. അത് ഒരു മുസ്ലിം ലീഗ് നേതാവാണ് ബഷീർ പാലയോട്. മട്ടന്നൂരിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം ലീഗ് നേതാവ് കൂടിയാണ് ഈ ബഷീർ പാലയോട്. അദ്ദേഹം ഇത്തരത്തിൽ വാട്സപ്പ് സന്ദേശത്തിൽ ഈ ഒരു മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണവും സന്ദേശവും ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിച്ചു എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി ബഷീർ പാലയോടിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രിയിലാണ് ഇദ്ദേഹത്തെ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
കേട്ടല്ലോ, സജീവ ലീഗ് പ്രവർത്തകൻ KK Shailaja ടീച്ചറെ കാഫിർ എന്ന് വിളിച്ച വാട്സപ്പ് സന്ദേശം കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചത് അത് വ്യാജമാണെന്ന് പറഞ്ഞവർ ഇനിയിപ്പോ എന്ത് ന്യായീകരണമായിട്ടാണാവോ രംഗത്ത് വരിക? കണ്ടില്ലേ, ഇയാൾ നടത്തിയ വിദ്വേഷ പ്രചരണം, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ച സന്ദേശം അത് കൃത്യമായി പോലീസ് അനലൈസ് ചെയ്ത് കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വീട്ടിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സജീവ ലീഗ് പ്രവർത്തകൻ എന്തിനു വേണ്ടിയാണാവോ ഈ വർഗീയതയൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടാവുക? വെറുതെ ഇരുന്നൊരു മനസ്സുഖത്തിനല്ലല്ലോ. shafi parambil എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയാണല്ലോ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഞങ്ങളുടെ ദീനിയൻ 5 നേരം നിസ്കരിക്കുന്ന നമ്മുടെ സ്വന്തം ആള് ഈ രീതിയിലൊക്കെ പ്രചരിപ്പിച്ച് എതിർ സ്ഥാനാർത്ഥി അവർ മറ്റ് സമുദായത്തിൽപ്പെട്ട കാഫിറാണെന്നും അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തിയത് ലീഗുകാരും കോൺഗ്രസ്സുകാരാണെന്ന് പറയുമ്പോൾ അതിന് തൊടു ന്യായീകരണങ്ങൾ പറഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ അറസ്റ്റ് വർഗീയ വിദ്വേഷ പ്രചരണവുമായി ബന്ധപ്പെട്ട് പുതിയ വാക്പോരിന് തുടക്കം കുറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്.